ഞാൻ പഠിക്കുന്ന കാലത്ത് എൻ്റെ മണ്ടേ കൂടെ നൂറ് സംശയങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഞാൻ ചെറിയ കുട്ടിയിൽ എൻ്റെ അടുത്ത് ടീച്ചർ ചോദിച്ചു, തങ്കു ചുക്കിരുവാവേ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള welcome drink എന്താണെന്ന്. ഇന്നൊക്കെ ആണെങ്കിൽ വല്ല ബക്കാടിന്നോ എൻ എസ് സിന്നോ അങ്ങനെയൊക്കെ വല്ല പറയായിരുന്നു. അന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു, സ്ട്രോബെറി മിൽക്ക് ഷേക്ക്. അപ്പൊ ടീച്ചർ പറഞ്ഞു, വെരി ഗുഡ്, സംഗീതത്തിന് എല്ലാവരും ക്ലാപ്പ് അടിക്കൂ. അപ്പൊ thank you thank you. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, ഇനി അതിൻ്റെ സ്പെല്ലിങ് ആ ബോർഡിൽ എഴുതാൻ. കുടുങ്ങിയില്ലേ? ഞാൻ പതുക്കെ ബോർഡിൽ പോണ വഴിക്ക് ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ, നുണ പറഞ്ഞതിൽ ശിക്ഷിക്കില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം, എനിക്ക് സ്ട്രോബെറി മിൽക്ക് ഷേക്ക് അല്ല, ചായയാണ് ഇഷ്ടം. ടീച്ചർ പറഞ്ഞു, കുഴപ്പമില്ല, ചായ നല്ല ഡ്രിങ്കാ, പക്ഷെ നാളെ വരുമ്പോൾ സ്ട്രോബെറിയുടെ സ്പെല്ലിങ് നൂറ് തവണ എഴുതിയിട്ട് വരണം. എൻ്റെ സ്റ്റാൻഡപ്പ് കോമഡി കാണാൻ ഇഷ്ടമുള്ള ഒരു അപ്പൂപ്പൻ, വയസ്സായത്, അപ്പൂപ്പൻ എന്ന് പറയുമ്പോൾ വയസ്സാവണമല്ലോ. അപ്പോൾ ഈ അപ്പൂപ്പൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഉള്ള ആള്. പക്ഷെ ആൾക്ക് വയ്യാണ്ടായപ്പോൾ ആശുപത്രി കൊണ്ടുപോയി കൊണ്ടുപോയി ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ നമ്മളെന്ത് ചെയ്യും, പോയി കാണും. അപ്പം ഞാനങ്ങനെ പോയി. അപ്പോൾ മൂപ്പരുടെ മൂത്ത മോൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ലടാ, അച്ഛൻ ഉഷാറാണ്, മോർ ദാൻ ബെറ്റർ ആയിട്ടുണ്ട്, ഇനി നിന്റെ കോമഡി അവിടെ പോയിട്ട് പറഞ്ഞിട്ട് നീ ആളെ സീരിയസ് ആക്കരുത്. സത്യം പറയാലോ, ഇങ്ങേർക്ക് ഒരു പത്ത് തൊണ്ണൂറ് വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്. എൻ്റെ കോമഡി കേട്ടാലും കേട്ടില്ലേലും ഏത്. അവിടുന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചിട്ടില്ല, പുള്ളിയുടെ പിറന്നാൾ വന്നു. അപ്പം ഞാൻ പിറന്നാൾ വിഷ് ചെയ്യാനായിട്ട് പുള്ളിയുടെ വീട്ടിൽ പോയി. അപ്പോൾ പുള്ളി ഉമ്മറത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ അപ്പൂപ്പ, അപ്പൂപ്പൻ്റെ ഒരു നൂറ് വയസ്സ് വരെയെങ്കിലും ജീവിച്ചിരിക്കണം. അപ്പം അപ്പൂപ്പൻ പറഞ്ഞു, ഞാൻ നൂറ്റമ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നു, നിനക്കെന്താടാ കുഴപ്പം, പായസം നക്കാൻ വന്നാണെങ്കിൽ അത് നക്കിയിട്ട് പോയാൽ മതിയെന്ന്. ഇത് കേട്ടിട്ട് ഞാൻ അവിടെ നിൽക്കുന്ന മോശമല്ലേ, ഉടനെ ഞാൻ പായസം കുടിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ അവർ നിർബന്ധിച്ചു, പക്ഷെ ഞാൻ കഴിച്ചില്ല. എനിക്ക് അഭിമാനമാണ് വലുത്, പച്ചക്കറി എൻ്റെ പട്ടി തിന്നും. ഞാൻ ഈ സ്റ്റാൻഡപ്പിന് പോയ സമയത്ത് ചില ആൾക്കാർ എന്നോട് ചോദിച്ചു, നിന്നെ സിനിമയിലേക്ക് വിളിച്ചു എന്ന് കേട്ടല്ലോ, ശരിയാണോ? അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ശരിയാ, രണ്ടെണ്ണത്തിന് വിളിച്ചു, നമുക്കല്ലേ അറിയുള്ളൂ സിനിമ കാണാൻ പോലും ഒരുത്തൻ നമ്മളെ വിളിച്ചോണ്ട് പോകുന്നില്ലെന്ന്. സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചെറുപ്പം മുതൽ ഞാൻ നന്നായി അധ്വാനിക്കുന്ന ഒരാളാണ്. എൻ്റെ പത്ത് പതിമൂന്ന് വയസ്സിലൊക്കെ ഞാൻ തന്നെയാണ് എൻ്റെ സ്കൂൾ ഫീസൊക്കെ അടച്ചിരുന്നത്. അച്ഛൻ ബിസി ആയിരിക്കുമല്ലോ, അപ്പം ഞാൻ തന്നെ വീട്ടിൽ നിന്ന് കാശ് വാങ്ങിച്ച് കൊണ്ടുപോയി അടയ്ക്കും. എന്തിന്? പ്രോഗ്രസ് കാർഡ് വരെ അച്ഛൻ തൊട്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ കുറച്ച് മെച്യൂറായപ്പോൾ പോക്കറ്റ് മണി ചോദിക്കുന്നു വിചാരിച്ചിട്ട് ഷർട്ടിന് പോക്കറ്റ് വരെ തയ്പ്പിക്കാത്ത ഒരാളാണ് എൻ്റെ അച്ഛൻ. അപ്പം ഞാൻ പോക്കറ്റ് മണിക്ക് വേണ്ടി എന്ത് ചെയ്യും, കാറ്ററിംഗ് സർവീസിന് പോയി. സത്യത്തിൽ കാറ്ററിംഗ് സർവീസിന് പോയാൽ ഞാൻ ആദ്യം പ്രാർത്ഥിക്കുന്നത് എന്താ വെച്ചാൽ, നമുക്ക് പരിചയമുള്ള ഒരു മുഖം കാണരുത്. പക്ഷേ ദൈവത്തിൻ്റെ കടാക്ഷത്തിൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ല. ഏത് എല്ലാവരും കാണും. ഞാനൊരു ദിവസം നോക്കുമ്പോൾ മൂങ്ങയെ പോലെ ഒരുത്തിരിക്കുന്നു, പപ്പടം വീശിട്ട്. നോക്കുമ്പോൾ ആരാ? എന്നെ പഠിപ്പിച്ചൊരു മാഷ. അപ്പോൾ മാഷ എന്നെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. സത്യത്തിൽ ഇന്നേ വരെ അയാൾ എൻ്റെ മുഖത്തേക്ക് ചിരിച്ചിട്ടില്ല, പക്ഷെ അന്ന് ചിരിച്ചു. കാരണം എന്താ? ഞാനാണ് ചിക്കൻ വളം വന്നത്.
മാഷ് എന്നോട് കണ്ടപ്പോ പറഞ്ഞു, മോനെ ഒന്നല്ലെങ്കിൽ ഞാൻ നിന്നെ പഠിപ്പിച്ച ഒരാളല്ലടാ, ഒരു രണ്ട് പീസ് എക്സ്ട്രാ അങ്ങോട്ട് ഇട്ടേക്ക്. അപ്പൊ ഞാൻ മാഷോട് പറഞ്ഞു, മാഷേ പണ്ട് പഠിപ്പിക്കുന്ന കാലത്ത് രണ്ട് മാർക്ക് എക്സ്ട്രാ ഇട്ടിരുന്നെങ്കിൽ എനിക്ക് പണിക്ക് അത് തിന്നാ മതി. ഇത് ഞാൻ വിത്ത് ബി ജി എമ്മത്തോട് കൂടിയിട്ട് എൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു. അപ്പൊ അമ്മ പറയാ, ഭയങ്കര ആള് തന്നെ അയാള്, ഒന്നല്ലെങ്കിൽ ക്ലാസ്സിൽ കയറാത്ത നിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിച്ചില്ലേ. അപ്പോഴും ക്രെഡിറ്റ് മാഷിക്ക്. സത്യം പറഞ്ഞാണല്ലോ, ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് എങ്ങടെങ്കിലും ദൂരയാത്ര പോകണമെന്ന് ഞാൻ പലതവണ വിചാരിച്ചതാ.
എന്നാ പിന്നെ പൊക്കൂടെ?
എടാ ഇത്ര നേരം ഞാൻ എന്താ പറഞ്ഞിരുന്നത്, കാശിലടാ പൊട്ടനായിരുന്നു നീ. സത്യം പറഞ്ഞാലേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പന്ത്രണ്ട് മണിക്ക് ഞാൻ എന്നെ തന്നെ പ്രൊമോട്ട് ചെയ്തു. നീ നന്നാവും, നിനക്ക് നല്ല അവസരങ്ങൾ വരും, നീ അടിപൊളിയാണ്, തക്കയാണ്, മാങ്ങയാണ് എന്നൊക്കെ. അപ്പൊ ഈ ഒരു സന്തോഷം ഞാനൊരു ഫ്രണ്ടിനെ വിളിച്ച് പറയാനായിട്ട് ഫോൺ എടുത്ത് വിളിച്ചപ്പോ എന്താ ആദ്യം കേട്ടെന്നറിയോ? നിങ്ങളുടെ ഡാറ്റാ പാക്കേജ് അവസാനിച്ചിരിക്കുന്നു, ഇടതടവില്ലാത്ത സേവനങ്ങൾക്കായി ഉടൻ തന്നെ റീചാർജ് ചെയ്യൂ. ഇതുകൂടി കേട്ടപ്പോ എനിക്ക് മനസ്സിലായി രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും.